Hi friends, welcome back to my channel. G കെക്ക് വേണ്ടി വീണ്ടും ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ് വർമ്മ. കൂടെ അഖിലുമുണ്ട്. എന്നാൽ ശ്യാമയ്ക്ക് വലിയൊരു ടെൻഷനുണ്ട്. ഇനിയിപ്പോ ഇത് അരുന്ധതി മേഡം അറിഞ്ഞാൽ എന്താവും, അവരിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ശ്യാമയെ. ശ്യാമയെ അഖിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവർ കാരണം എൻ്റെ ശബ്ദം പോലും ഇല്ലാതായതാണ്. ഇതറിയുമ്പോൾ അവര് ഇനി അടങ്ങിയിരിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഒന്നുമില്ലെന്നേ, ഇപ്പോ നമ്മൾ രണ്ടാളും മാത്രമല്ല, കൂടെ അച്ഛനില്ലേ. പിന്നെ ശ്യാമ ഒരു പാട്ടുകാരിയാണെന്ന് അറിഞ്ഞ ത്രില്ല് അച്ഛന് ഇതുവരെ മാറിയിട്ടില്ല. ആ സ്ത്രീയും മോളുമായിട്ടുള്ള ശ്യാമയുടെ കോണ്ടാക്ട് നിലനിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. തൽക്കാലം ഈ വിവരമൊന്നും അവരറിയാൻ പോകുന്നില്ലെന്നേ, റെക്കോർഡിംഗ് ഒന്നും അവരറിയാൻ പോകുന്നില്ലെന്നേ ഞാനല്ലേ പറയുന്നത്. പിന്നെ പാട്ട് ഹിറ്റായി കഴിയുമ്പോൾ അവരറിഞ്ഞോട്ടെ, അപ്പോഴത്തേക്കും ഞാനും അച്ഛനും കൂടി മാനേജ് ചെയ്തോളാം. എനിക്ക് ഉറപ്പുണ്ട് ജി കെക്ക് വേണ്ടി ശ്യാമ പാടുന്ന പാട്ട് സൂപ്പർ ഹിറ്റാവുന്നേ. ശ്യാമ അത് അർഹിക്കുന്നുണ്ട്. ഈശ്വരൻ നമുക്ക് തുറന്നു തന്ന വഴിയാണിത്. ഇനി ഈ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ ഒരു മോചനം, അതിനുള്ള വഴിയാണ് ഈ തുറന്നു തന്നിരിക്കുന്നത്. ഈ ടെൻഷനൊക്കെ കളഞ്ഞ് താൻ തന്റെ കൃഷ്ണനോട് പ്രാർത്ഥിക്ക്, എല്ലാം മാറ്റി തരുമെന്നേ എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ പുഞ്ചിരിയോട് പറയുന്നുണ്ട്, എന്റെ കണ്ണൻ എന്റെ കൂടെയുണ്ട്, പിന്നെ അഖിൽ സാറിന്റെ ഫുൾ സപ്പോർട്ടുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ടെൻഷൻ ആവുന്നത്. അപ്പോൾ ജി കെക്ക് വേണ്ടി പാടാൻ തന്നെ തീരുമാനിച്ചു എന്ന് അഖിൽ തീരുമാനിച്ചു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഇപ്പോഴെനിക്ക് സമാധാനമായത്. അപ്പോൾ പ്രശസ്ത ഗായിക ശ്യാമയ്ക്ക് ഈ ഉള്ളവന് വേണ്ടി ഒരു ചായ റെഡിയാക്കി തരുന്നതിൽ വലിയ പ്രശ്നമുണ്ടോ എന്ന് അഖിൽ പറയുന്നു. പ്രശസ്ത ഗായിക ചായ ഇടാനോ, വെറുതെ എന്റെ ആരാധികരുടെ വെറുപ്പൊന്നും സമ്പാദിക്കണ്ട കേട്ടോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഈ ആരാധകനെ ഒന്ന് പരിഗണിക്കടോ. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും കാണാൻ ഒരു ആള് വന്നിരിക്കുന്നുണ്ട്. സാഗര മ്യൂസിക്. അവര് സാഗര മ്യൂസിക്കിൽ നിന്നും വന്ന ആൾക്കാരാണ്. വിസ്മയെ കൊണ്ട് പാടിക്കണമെന്നുള്ളത് അവരുടെ ഒരു വലിയ ആഗ്രഹമാണ്. പാടുന്നതിനായി മേഡം ആവശ്യപ്പെട്ട തുക കൂടുതലാണ്. കൂടുതൽ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ എന്ന് അദ്ദേഹം അരുന്ധതിയോട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആ ക്യാഷ് അത് കിട്ടിയാലേ എൻ്റെ മോള് പാടൂ എന്നും അരുന്ധതി പറയുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ചു. എന്തായാലും വിസ്മയ ഞങ്ങൾക്ക് വേണ്ടി പാടണം. അഡ്വാൻസ് ഉടൻ തരും, നാളെ എഗ്രിമെന്റും കൊണ്ട് നാളെ ഞാൻ എത്തും എന്നവർ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. വിസ്മയ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും പാടുമെന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് വിസ്മയ. മമ്മി, ഇത്രയും വലിയൊരു തുക പ്രതിഫലം കിട്ടുക എന്ന് വെച്ചാൽ അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മമ്മി. കിട്ടുമ്പോളെ ഞാൻ വാങ്ങിയിരിക്കും, അതാണ് ഈ മമ്മിയുടെ മിടുക്ക് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, എന്തായാലും ഞാൻ മമ്മിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ശരിക്കും ഈ മമ്മിയുടെ മകളായിട്ട് ജനിച്ചതാ എൻ്റെ ഒരു ഭാഗ്യം. സാഗര മ്യൂസിക് ഫേമസ് കമ്പനിയല്ലേ, അവർക്ക് വേണ്ടി പാടുക എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല.
എൻ്റെ മോള് ഇനി ഇതല്ല, ഇതിനേക്കാൾ ഉയരത്തിലെത്താൻ പോവല്ലേ. എൻ്റെ മോൾക്ക് വേണ്ടി ഈ അമ്മ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, ശരിയാ, എന്നാലും ആ ശ്യാമ ഇനി എനിക്ക് വേണ്ടി പാടുമോ മമ്മി? ടെൻഷനോട് ചോദിക്കുകയാണ് വിസ്മയ. പാടും, പാടിയേ പറ്റൂ എന്ന് അരുന്ധതി. എനിക്ക് നല്ല സംശയമുണ്ട് മമ്മി, ഇനി അവൾ ഇതിനു വേണ്ടി സമ്മതിക്കില്ല. അത് കേട്ട് അരുന്ധതി പറയുന്നു, എന്ന് പറഞ്ഞാ എൻ്റെ മകളുടെ ഭാവി അവസാനിച്ചു എന്നല്ലേ? അതോർത്ത് മോള് ടെൻഷൻ ആവണ്ട, അത് എനിക്ക് വിട്ടേക്ക്. എങ്ങനെയും ഏത് വിധേനയും ശ്യാമയെ കൊണ്ട് ഞാനിത് സമ്മതിപ്പിക്കും. നിനക്ക് വേണ്ടി ശ്യാമ പാടിയിരിക്കും, ഞാനാ പറയുന്നത്. അത് കേട്ട് സമാധാനത്തോടെ വിസ്മയ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വർമ്മ വളരെ സന്തോഷത്തിലാണ്. അഖിലിന്റെയും ശ്യാമയുടെയും ഒന്നാം വിവാഹ വാർഷികമാണ് ഇനി വരാൻ പോകുന്നത്. അത് നമുക്ക് വളരെ ആഘോഷമായി തന്നെ നടത്തണമെന്ന് ആനന്ദ ആനന്ദ നിലയത്തിലിരുന്ന് എല്ലാവരോടുമായി പറയുകയാണ് വർമ്മ. ഇത് കേട്ട് വസുന്ധര ഒഴികെ ബാക്കിയുള്ളവർക്കെല്ലാം സന്തോഷമാകുന്നു. ഐശ്വര്യയ്ക്കും ഇഷ്ടമാവുന്നില്ല. ആദിയുടെ വെഡിങ് ആനിവേഴ്സറി വളരെ ഗംഭീരമായിട്ടാണ് നടത്തിയത്. നടത്തേണ്ടതാണ്, വളരെ ഗ്രാൻഡായിട്ട് തന്നെ നടത്തേണ്ടതാണ്. പക്ഷേ അവർ ഈ വീട്ടിൽ കയറില്ല എന്നത് വാശിയല്ലേ, വെറുതെ നാടൻ കിടണോ എന്ന ഐശ്വര്യ. അതാണ് പോയിന്റ്. അങ്ങനെ ഒരു ആഘോഷത്തിന്റെ ആവശ്യമേ ഇല്ല. വിവാഹ വാർഷികം എന്ന് പറഞ്ഞാൽ അത് അഖിയുടെ മാത്രമല്ലല്ലോ, അത് ശ്യാമയുടെയും കൂടെയല്ലേ. ദരിദ്രവാസിയായ അവളെ എൻ്റെ അഖിയുടെ കഴുത്തിൽ കെട്ടിവെച്ചതാണ്. അതാ നിങ്ങൾ എല്ലാവരും കൂടി ചെയ്ത ആദ്യത്തെ തെറ്റ്. ഈ കുടുംബത്തോടൊപ്പം നിൽക്കാൻ അവൾക്ക് എന്ത് സംസ്കാരമുള്ളത്? അതും പോട്ടെ, ഇങ്ങനെ വലിയൊരു ആഘോഷം നടക്കുമ്പോൾ റിച്ചായ നമ്മുടെ അതിഥികൾക്ക് മുന്നിൽ, ഗസ്റ്റുകളുടെ മുന്നിൽ ഒന്ന് മുഖം കാണിക്കാനുള്ള ഒരു സൗന്ദര്യമെങ്കിലും ആ ശ്യാമയ്ക്കുണ്ടോ? വർമ്മ പറയുന്നു, പണവും പദവിയും സൗന്ദര്യം വെച്ചല്ല ഒരാളെ അളക്കേണ്ടത്, സ്വഭാ സ്വഭാവ സവിശേഷതയെക്കുറിച്ചാണ്. പിന്നെ എല്ലാവരെയും സ്നേഹിക്കുന്ന ആ മനസ്സ്, അതാ നമ്മൾ കാണേണ്ടത്. അച്ഛൻ പറഞ്ഞതുപോലെ ശ്യാമയ്ക്ക് അത്ര കുടുംബസ്നേഹം ഉണ്ടോ? അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലേ അഖിയെ നമ്മുടെ അമ്മയിൽ നിന്നും അകറ്റി അവളിവിടെ നിന്ന് കൊണ്ടുപോവോ? അമ്മ ഇങ്ങനെ വേദനിപ്പിക്കോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഐശ്വര്യ, നീ ഇങ്ങനെ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയെ പോലെ ഒരു മരുമകളായി ഈ വീട്ടിൽ കയറി വന്നവളാണ് നീയും. ഒരുപക്ഷെ നാളെ നിനക്കും ഈ അവസ്ഥ വന്നുകൂടാന്നില്ല. അതിനെപ്പറ്റി ഓർക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് വസുന്ധരയോട് വർമ്മ പറയുന്നു, എടോ താൻ പറഞ്ഞില്ലേ പണത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഒക്കെ കാര്യം? നിങ്ങൾ പലരുടെയും കണ്ണിൽ കൂടി നോക്കുമ്പോൾ ശ്യാമയ്ക്ക് ഇങ്ങ് ഇപ്പോൾ അങ്ങനെ പല കുറവുകളും കാണാം. പക്ഷേ നാളെ താൻ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരും, അത് ഉറപ്പാണ്. വസുവിനോ തനിക്ക് ഓശാന പാടുന്ന ഇവൾക്കോ ശരിക്കും ശ്യാമയാരാണെന്ന് അറിയില്ല. ശ്യാമ തന്റെ അനിയത്തിയാണെന്ന് ഇവളും എൻ്റെ മരുമകളാണെന്ന് താനും അഭിമാനത്തോടെ പറയുന്ന ഒരു ദിവസം വരും. അതിന് ഇനി അധികകാലം വേണ്ടി വരില്ല, അത് ഞാനാ പറയുന്നത് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വർമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജി കെ പ്രൊഡ്യൂസറെയും കൊണ്ട് വന്നിരിക്കുന്നു, നേരിട്ട് ഗായികയ്ക്ക് അഡ്വാൻസ് കൊടുക്കാനായിട്ട്. സന്തോഷത്തോടെ ശ്യാമയും അഖിലും ദേവകിയും വാസുദേവനും നിൽക്കുന്നുണ്ട്. കണ്ണനെ തൊഴുതതിനു ശേഷം ശ്യാമ ആ അഡ്വാൻസ് വാങ്ങിക്കുന്നുണ്ട്. ശ്യാമ കുറെ കാര്യങ്ങൾ ദൈവത്തിനോട് പറയുന്നുണ്ട്. എൻ്റെ ശബ്ദത്തിൽ നിന്നും എന്നെ ലോകം അറിയാൻ പോവുകയാണ്, എങ്ങനെയാ നിന്നോട് ഇതിന് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം തന്നെ അരുന്ധതിയുടെ വീട്ടിൽ വിസ്മയ ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്യുന്നുണ്ട്. വൺ ലാക്ക് അഡ്വാൻസും കൊടുത്തു. റെക്കോർഡിങ്ങിന്റെ ഡേറ്റും സമയം അറിയിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. വളരെ സന്തോഷത്തിലാണ് വിസ്മയ. അത് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. അമ്മ പറയുന്നു, ഇനി ഇടയ്ക്കിടയ്ക്ക് അഡ്വാൻസ് വാങ്ങാനുള്ളതാ, വൺ ലാക്ക് അല്ല, ഇതിനേക്കാൾ വലിയ തുക. ഇനി വൈകി ഇനി വൈകാൻ പാടില്ല, ഉടൻ തന്നെ ശ്യാമയെ കാണണമെന്നും അരുന്ധതി പറയുന്നു. ഇതറിയുമ്പോൾ അവൾ എന്ത് പറയും എന്നോർത്താ എനിക്ക് ടെൻഷൻ. ടെൻഷൻ ആവശ്യമില്ല മോളെ, ശ്യാമയുടെ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ. പക്ഷേ പുതിയ മ്യൂസിക് കമ്പനിയാണ്, നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം. നിനക്ക് വേണ്ടി ശ്യാമയെ പാടുന്നതെന്ന് അവിടെ ആരും അറിയാൻ പാടില്ല. ഒരു ചെറിയ സംശയം പോലും അവിടെ ആർക്കും വരാൻ പാടില്ല. ആദ്യം ശ്യാമയെ സംഘടിപ്പിക്കാം, പിന്നെ അതിനുവേണ്ട അറേഞ്ച്മെന്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അരുന്ധതി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഡ്വാൻസ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ശ്യാമ പിന്നെയും കണ്ണനോട് തൊഴുത് പ്രാർത്ഥനിച്ച് നിൽ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. ആ പൈസ കണ്ണന്റെ മുന്നിൽ വെക്കുകയാണ് ശ്യാമ. എന്റെ കണ്ണ, ഇത് കണ്ടോ, എനിക്ക് പാടാൻ വേണ്ടി ഇപ്പോൾ കിട്ടിയ അഡ്വാൻസ് ആണിത്. കൃഷ്ണ, ഞാൻ കൃഷ്ണ തുളസി എന്ന പേരിൽ സിനിമയിൽ പാടാൻ പോവാണ്. അതും എൻ്റെ സ്വന്തം ശബ്ദത്തിലൊരു പാട്ട്. എനിക്കിനി ആരുടെ മുന്നിലും തല കുനിക്കണ്ട, എനിക്ക് വേണ്ടി ഞാൻ തന്നെ പാടും. ഇതിൽ പരം ഒരു സന്തോഷം എനിക്കിനി എന്താ വരാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്. അതും കണ്ണ് നിറഞ്ഞുകൊണ്ട്. ആ സമയം പുഞ്ചിരിയോടെ അഖിലും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ ഈ പ്രാർത്ഥനയും കേൾക്കുന്നു. ശ്യാമ പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അഖിൽ ചിൻ പുഞ്ചിരിയോടെ അവിടെ നിൽക്കുന്നു. എല്ലാം കേട്ടുവല്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം, ഇനി എൻ്റെ കണ്ണൻ എന്നെ കൈവിടില്ല, അതെനിക്ക് ഉറപ്പാണ്. കണ്ണൻ ശ്യാമയ്ക്കൊപ്പം ഉണ്ടാവും, ഉറപ്പല്ലേ എന്ന് അഖിലും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും കൂടി ശ്യാമയെ കാണാൻ വേണ്ടി റോഡരികിൽ കാത്തു നിൽക്കുന്നു. ആ സമയം ശ്യാമ അതുവഴി വരുന്നുണ്ട്. നൂലുകെട്ട് സമയത്തെ പാട്ടിന്റെ കാര്യം കഴിഞ്ഞ് പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, തഞ്ചത്തിൽ അവളെ കൊണ്ട് കാര്യങ്ങൾ സമ്മതിപ്പിക്കണമെന്ന് വിസ്മയ അരുന്ധതിയോട് പറയുന്നുണ്ട്. എന്താ കാണോന്ന് പറഞ്ഞത് എന്ന് ശ്യാമ അവരോട് ചോദിക്കുന്നു. ഫംഗ്ഷനിൽ ശ്യാമയുടെ പാട്ട് നന്നായിരുന്നു, ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങൾ ഞാൻ തരാം. അല്ല, ഞാൻ അപ്രിഷിയേറ്റ് ചെയ്തിട്ടും ശ്യാമ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. എന്തിനാ എന്നെ വിളിച്ചത്, കാര്യം പറയൂ എന്ന് ശ്യാമ. അത് ശ്യാമയെ, ഞാനൊരു മ്യൂസിക് കമ്പനിയുമായി ഒരു കരാറിൽ ഒപ്പിട്ടു എന്നെ വിസ്മയ പറഞ്ഞതും അതിനെന്താ നല്ല കാര്യമല്ലേ എന്ന് ശ്യാമ. അത് പാടാനാണ് എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ ഒപ്പിട്ടതല്ലേ പാടണം എന്ന് ശ്യാമ. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, പിന്നെ എങ്ങനെ സംസാരിക്കണം, അതല്ലല്ലോ പതിവ്, ഞങ്ങൾ കരാർ ഒപ്പിടുന്നു, നീ വന്ന് പാടുന്നു. അത് കേട്ട് ശ്യാമ പറയുന്നു, അത് ഇനി നടക്കില്ല, എന്തിന്റെ പേരിലായാലും എനിക്ക് വേണ്ടിയല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി പാടാൻ ഇനി എന്നെ കിട്ടില്ല എന്ന് എന്ന് ശ്യാമ പറഞ്ഞതും ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുകയാണ് അരുന്ധതിയും വിസ്മയും. ശ്യാമ, ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്നെടുക്കണോ, ഒന്നുകൂടി ഒന്ന് ആലോചിക്കുമെന്ന് വിസ്മയ പറയുന്നുണ്ട്. ആ തീരുമാനം പണ്ടേ എനിക്കുള്ളതാണ്, പക്ഷേ അത് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ ഇതുവരെ എനിക്ക് ധൈര്യം കിട്ടിയിട്ടില്ല. ദേ ഇവിടെ വെച്ച് ഞാൻ രണ്ടുപേരോടും തീർത്ത് പറയുകയാണ്, ഇനി ഇവൾക്ക് വേണ്ടി പാടാനെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരരുത്. ദൈവം അനുഗ്രഹിച്ചു തന്നതാ എൻ്റെ ഈ ശബ്ദം, ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ഞാനത് അടിയറ വെക്കില്ല എന്നെ ശ്യാമ പറഞ്ഞത് അരുന്ധതി പറയുന്നു, എൻ്റെ കയ്യിൽ നിന്ന് എഗ്രിമെന്റ് വാങ്ങിച്ചത് നീ മറന്നോ? അത് വെച്ച് നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ പൂട്ടും, ഒന്നും സംഭവിക്കില്ല, ആ എഗ്രിമെന്റ് വെച്ച് നിങ്ങൾക്കിനി എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്.
അതൊരു ഓലപ്പമ്പ് ആയിരുന്നു എന്ന് ഇപ്പോ എനിക്ക് ബോധ്യമായെന്ന് അരുന്ധതി എന്ന് ശ്യാമ. നീ ഇത്രയ്ക്ക് ധൈര്യം കാണിക്കണമെങ്കിൽ അതിന് പിന്നിൽ ആനന്ദ് തന്നെയാണ് എന്നെ അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും ദേഷ്യത്തോടെ തന്നെ അരുന്ധതിയോട് പറയുന്നു, എന്താ അത് പാടില്ലേ, അദ്ദേഹം എൻ്റെ ഭർത്താവിന്റെ അച്ഛനാണ് എന്നുവല്ല എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ. അപ്പോ ഓക്കെ, ഇനി രണ്ടാൾക്കുമൊന്നും പറയാനില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അവിടുന്ന് പോയപ്പോൾ പിന്നെയും അരുന്ധതി വിളിക്കുന്നു. തീരുമാനം ഉറച്ചതാണോ എന്ന് ഒന്നുകൂടി ശ്യാമയോട് ചോദിക്കുകയാണ് അരുന്ധതി. അവിടേക്ക് ശ്യാമ വന്നിട്ട് പറയുന്നു, അതെ എന്ന്. ഈ തീരുമാനത്തിൽ നീ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് അരുന്ധതി ഒന്നുകൂടി പറയുകയാണ് ശ്യാമയോട്. അത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ശ്യാമയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.